നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനും സ്കൂൾ ബസ്സിനും അധികൃതരുടെ അവഗണന. ബഡ്സ് സ്കൂളിന് വേണ്ടി 2011-ൽ ലഭിച്ച ബസ് റോഡരികിൽ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ 11-ാം വാർഡിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ വാഹനം കാടുകയറി നശിക്കുന്നു. കഴിഞ്ഞ അധ്യയന വർഷം മഴക്കാലത്ത് വാഹനത്തിന് മുകളിൽ മണ്ണ് വീണ് നാശനഷ്ടം സംഭവിച്ചിരുന്നു. എന്നാൽ വാഹനം നന്നാക്കി ഉപയോഗയോഗ്യമാക്കുവാൻ ആരും മെനക്കെട്ടില്ല. അതിനുശേഷം ഇന്നും വികലാംഗരായ പല കുട്ടികളെയും രക്ഷകർത്താക്കളും സ്കൂളിലെ ടീച്ചറും ആയയും ചേർന്ന് പലപ്പോഴും തോളിൽ ചുമന്നാണ് പുതിയ സ്കൂൾ കെട്ടിടത്തിൽ എത്തിക്കുന്നത്. നെല്ലിക്കുഴി ബഡ്സ് സ്കൂളിന് വേണ്ടി 2011-ൽ ലഭിച്ചതാണ് ഈ ബസ്. ഈ ബസ് അധികൃതരുടെ അനാസ്ഥ മൂലം ഇന്ന് റോഡരികിൽ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. 12 വർഷം മാത്രം പഴക്കമുള്ള, നിസാര കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനം ഖണ്ഡം ചെയ്യാനുള്ള കാലാവധി പോലും ആയിട്ടില്ല. പഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രം വെയിലും മഴയും കൊണ്ട് തുരുമ്പെടുത്ത് നശിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
സ്കൂളിൻ്റെ അവസ്ഥ, 60-ഓളം കുട്ടികൾ പഠിക്കുന്ന അവസ്ഥ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണേണ്ട ആവശ്യമാണ്. കാരണം അവിടെ അതിൽ പകുതിയോളം കുട്ടികൾ നടക്കാൻ വയ്യാത്ത വികലാംഗരായ കുട്ടികളാണ്. ആ കുട്ടികളെ ഇവിടെ നിന്ന് 200 മീറ്റർ ദൂരം എടുത്തുകൊണ്ട്, വീൽ ചെയറിലും മറ്റും എടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അത് നിത്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊന്നും പഞ്ചായത്ത് ഭരണസമിതിയോ അല്ലെങ്കിൽ ഒരു ഭരണസമിതിയോ ഇതൊന്നും കാണുന്നില്ല. ഇവരെയൊക്കെ നിസ്സംഗതയാണ്. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങളൊക്കെ ഇത് ഞങ്ങളിതൊക്കെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഇത് പൊതുജനങ്ങൾ അറിയേണ്ട ഒരു കാഴ്ചയാണ്. പഞ്ചായത്തിലെ ഏക ബുദ്ധിമാന്ദ്യം സംഭവിച്ച സ്കൂളിൻ്റെ അവസ്ഥ ഇതാണ്.
ബസിന്റെ പല ഉപകരണങ്ങളും സാമൂഹ്യ വിരുദ്ധർ അഴിച്ചെടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുമുണ്ട്. എം.കെ. മുനീർ പഞ്ചായത്ത് സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ദയ ബഡ്സ് സ്കൂളിന് വേണ്ടി നെല്ലിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിക്ക് കൈമാറിയതാണ് ഈ വാഹനം. അക്കാലത്ത് അശമന്നൂർ പഞ്ചായത്തിനടക്കം സംസ്ഥാനത്തെ നിരവധി സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിൽ വാഹനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ വാഹനങ്ങളെല്ലാം 4 ലക്ഷം കിലോമീറ്റർ പിന്നിട്ടിട്ടും ഇപ്പോഴും വളരെ സുഗമമായി സർവീസ് നടത്തുന്നു. ഇവിടെ മാത്രം നോക്കാൻ ആളില്ലാതെ വെറും 1.5 ലക്ഷം കിലോമീറ്റർ പോലും ആകാത്ത വാഹനം നശിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഈ വാഹനം മെയിന്റനൻസ് നടത്തി പഞ്ചായത്തിലെ മറ്റേതെങ്കിലും പൊതുസ്ഥാപനങ്ങളിലേക്കും നൽകാം. അക്കാര്യത്തിലും യാതൊരു നടപടിയുമില്ല. ഒരു സാധാരണ പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനമെടുത്താൽ പരിഹരിക്കാവുന്ന വിഷയമായിട്ടും കടുത്ത അനാസ്ഥയാണ് പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. MEDIA60, Kothamangalam.